Hello സുഹൃത്തുക്കളെ, ഇന്ന് Kuwait ഇൽ നല്ല ചൂടായിരുന്നു. നാൽപ്പത്തിനാല് ഡിഗ്രി ചൂട്. ഇപ്പൊ തന്നെ നല്ല ചൂട് കാറ്റടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഞാൻ നിൽക്കുന്ന ഏരിയ. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് വാഹനങ്ങൾ കുറെ പുറത്ത് പോയിട്ടില്ല. എൻ്റെ എൻ്റെ അവിടുന്ന് ഒരു മൂന്ന് വണ്ടി പുറത്ത് ഡെയിലി പോകുന്നതാണ്. ഇതാണ് ഞാൻ വർക്ക് ചെയ്യുന്ന വീട് ഈ കാണുന്നത്. അപ്പൊ എൻ്റെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഞാൻ പോവുകയാണ്. കേട്ടോ, മരങ്ങളുണ്ടായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കര ചൂട് കാറ്റാണ് ഇപ്പൊ പുറത്തേക്ക് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാ കാണുന്നതാണ് നാൽപ്പതാം നമ്പർ റോഡ്. ഞാൻ നിൽക്കുന്നിടത്ത് നല്ല ഈന്തപ്പന ഈന്തപ്പന വിളഞ്ഞ് നിൽക്കുന്നുണ്ടല്ലേ. അല്ല, പൂത്ത് വിളഞ്ഞല്ല, പൂത്ത് നിൽക്കുകയാണ്. അതിൻ്റെ ഇത് കഴിഞ്ഞത് കൊള്ളൂല, അങ്ങനത്തെ ഒരു സാ ഈന്തപ്പന ഈന്തപ്പനാണ്. നമ്മൾ വാക്കിങ്ങിന് ഇറങ്ങുന്ന ഗ്രൗണ്ടാണ്. ഇവിടെ കണ്ടില്ലേ, ഓരോ സ്ഥലത്തും മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത് കണ്ടോ. സൂര്യൻ കട്ടയ്ക്ക് ഉദിച്ച് അസ്തമിക്കുക, സോറി അസ്തമിക്കുകയാണ്, ഉദിക്കുകയല്ല. ഒരു വലിയൊരു ഗ്രൗണ്ടാട്ടോ. ഗ്രൗണ്ടിലൊക്കെ കുറെ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ആ കാണുന്നതാണ് നാൽപ്പതാം നമ്പർ റോഡ്. ഇതാണ് അത്തീനിലേക്ക് പോണ. ഞാൻ നിൽക്കുന്ന അടുത്തൊരു സൂപ്പർ മാർക്കറ്റ്, വലിയ സൂപ്പർ മാർക്കറ്റിന് അങ്ങോട്ട് പോണ വഴിയാണത്. അത്തീൻ എന്ന് പറയും. ഇവിടെ കണ്ടോ, ആ വീട്ടിൽ കാരവാൻ ഉണ്ട്. ഇങ്ങനെ എല്ലായിടത്തും കാരവാൻ ഉണ്ടാവും. പിന്നെ അതേപോലെ ബോട്ട്, ഇവിടെ ബോട്ട് ഉണ്ടായിരുന്നു, അത് എടുത്തോണ്ട് പോയി. അവിടെ ഒരു കാരവാൻ കിടക്കുന്നുണ്ടോ അത്. പിന്നെ ഞാൻ വന്ന കാലം തൊട്ട് കിടക്കുന്ന ഒരു വണ്ടി കേട്ടോ ഇത്. ഞാൻ കണ്ടപ്പോ നമ്മുടെ നാട്ടിലാണെങ്കിൽ എങ്ങനെയും ആരെങ്കിലുമൊക്കെ ഇത് വാങ്ങി. ഇത് കണ്ടോ, ഒരു കാറ് കിടക്കണേ. കുറെ കാലം, ഏതാണ്ടൊരു ഒരു വർഷത്തോളമായി ഇത് കിടക്കാൻ തുടങ്ങിയിട്ട്. എന്താ സംഭവം എന്നറിയില്ല, അത് അങ്ങനെ അവിടെ ഇട്ടേക്കണം. പിന്നെ അതേപോലെ ആ കിടക്കുന്ന ഇതല്ല കേട്ടോ, ഇതെന്റെ വണ്ടി കേട്ടോ. ദേ ഈ കിടക്കുന്ന വണ്ടി കേട്ടോ, ഞാൻ വന്ന കാലം തൊട്ട് മൂന്ന് വർഷമായി ഞാനിവിടെ വന്നിട്ട്, അന്ന് തൊട്ട് ഇവിടെ കിടക്കുക. ഏ ഇതൊരു അനക്ക്, അത് പറ്റ പോയി കിടക്കുക. ഏത് കാലത്തുള്ള വണ്ടിയാണോ തുരുമ്പെടുത്ത് അങ്ങേയറ്റത്തായി കിടക്കുക. ഇതാ നമ്മളെ വണ്ടി. ചെറിയ ഓട്ടം ഉണ്ട്, അതിനൊക്കെ പോകാൻ നിൽക്കുകയാണ്. കണ്ടോ, മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച്. ഇവിടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരങ്ങൾ ഇതൊക്കെ പൈസ കൊടുത്ത് മേടിച്ച് വെച്ചേക്കട്ടോ. ചെറിയ തൈയായിട്ട് അഞ്ച് ദിനാറ്, മൂന്ന് ദിനാറ്, നാല് ദിനാറ് ഒക്കെ പൈസ കൊടുത്ത് മേടിച്ച് വെച്ചിരിക്കുന്ന സാധനം. നമ്മുടെ നാട്ടിലാണെങ്കിലോ വെട്ടി നികത്തുകയാണ്. ഞാൻ എൻ്റെ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടെ, ഉള്ളിൽ കയറിയാൽ നല്ല ചൂടായിരിക്കും.
അത് വണ്ടിയൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് പിന്നെ ചെറിയൊരു ഓട്ടമുണ്ട്, ചെറിയൊരു ഓട്ടമുണ്ട്. ഇത് ചൂട് വെയിൽ ഇതിലോട്ട് ഡാഷ്ബോർഡിലേക്ക് ഒരു വെയിൽ തട്ടാതിരിക്കാൻ വേണ്ടി വെച്ചതാ. ഭയങ്കര ചൂടായിട്ട് ഉള്ളില് വണ്ടിയിൽ. ഇത് സുസുക്കിയുടെ വണ്ടി കേട്ടോ, മാരുതി സുസുക്കി. ഇതിന്റെ പുറകിൽ കണ്ടോ സുസുക്കിനെ ഇരിക്കണേ, നമ്മുടെ വണ്ടിയാണ്. കണ്ടോ യൂക്കാലി. ഇതൊക്കെ പൈസ കൊടുത്ത് മേടിച്ച് വെച്ചേക്കണ, അല്ലാതെ വെറുതെ എന്താ എവിടുന്നേലൊക്കെ എടുത്ത് കൊണ്ടുവന്ന് ഇട്ടതല്ല. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇത് ഈ വീഡിയോ നിങ്ങൾ നല്ല സപ്പോർട്ട് തന്നു കഴിഞ്ഞാൽ നല്ല വീഡിയോ ഞാൻ ചെയ്യാം. ഇതൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ്. ഫോണ് നല്ല ചൂടായിട്ടുണ്ട്, അതായത് ഇവിടുത്തെ ഹീറ്റിൽ ഫോണ് ചൂടായിട്ടുണ്ട്, നല്ല ചൂടായിപ്പോൾ എനിക്ക് നോട്ടിഫിക്കേഷൻ വന്നു. അപ്പോൾ വീഡിയോ പരമാവധി മൊത്തമായിട്ട് കണ്ട് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഈ ഒരു വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഞാനിതിന് നിങ്ങൾക്ക് ഒരു ഇതുണ്ട്, ഏത് ഒരു സംഭവം ഞാൻ ചെയ്യുന്നുണ്ട്. ആ സംഭവത്തിൽ നിങ്ങളും കൂടെ ആടാകാൻ. ഞാനേ വണ്ടി കയറിയിട്ട് എ സി ഇടട്ടെ.